മുറിഞ്ഞപുഴയിൽ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം സംഘടിപ്പിച്ചു. വന്യമൃഗങ്ങളുടെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിലും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുകയും വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കുന്നതുമായ സാഹചര്യത്തിലാണ് മുറിഞ്ഞപുഴ പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും പിക്കറ്റിംഗും സംഘടിപ്പിച്ചത്. ഉപരോധ സമരം പീരുമേട് ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ AJ Thomas ചെയർമാനായ പൗരസമിതിയാണ് മുറിഞ്ഞപുഴ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി വന്ന് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചത്.
ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ഞങ്ങൾ തന്നെ മുന്നോട്ട്.
ഉപരോധ സമരത്തിന് മുറിഞ്ഞപുഴ പള്ളി വികാരി ഫാദർ മാത്യു പൂച്ചാലി അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് TJ Biju സ്വാഗതം ആശംസിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R Dineshan ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. കോട്ടയം DFO ഓഫീസിന് കീഴിൽ വരുന്ന വനഭൂമിയുടെ മുക്കാൽ ഭാഗവും ഇടുക്കി ജില്ലയിലാണുള്ളത് എന്നും നിലവിൽ കോട്ടയം കളക്ടറേറ്റിൽ പ്രവർത്തിച്ചു വരുന്ന DFO office Peermade കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കണമെന്നും വനപ്രദേശം അടിക്കാട് വെട്ടാത്ത സാഹചര്യത്തിൽ ആനകൾക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നും പ്രസിഡന്റ് പറഞ്ഞു.
അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സമീപ ദിവസങ്ങളിലായുള്ള സ്ഥിതി, രണ്ടാഴ്ചയായി കുട്ടിക്കാനത്ത് പീരുമേട്ടിലേക്ക് പോകുമ്പോൾ റോഡിന്റെ വലത് സൈഡിലുണ്ടായിരുന്ന ആന റോഡ് കടന്ന് ഇപ്പുറത്ത് ഇടത് സൈഡിലേക്ക് വന്നിരിക്കുന്നു എന്ന പ്രത്യേകതയാണ് ഇപ്പോൾ ഉള്ളത് ഈ പ്രദേശത്ത്. ഇവിടെ ഈ സ്ഥിതി ഉള്ളപ്പോൾ തന്നെ രണ്ടാഴ്ചക്കാലത്തിലേറെയായി ഇവിടെ ആന വരുന്ന സമയത്ത് തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ച കല്ലാറും ഇതേ സ്ഥിതി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയായപ്പോ ആ പ്രദേശത്തെ ആളുകൾ വിളിക്കുകയാണ്. രാത്രി ഒരു 11-12 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് പറയുന്നു.
പീരുമേട് പഞ്ചായത്തിലെ മുറിഞ്ഞപുഴ, കുട്ടിക്കാനം, തോട്ടാപ്പുര, കല്ലാറ് തുടങ്ങിയ ജനവാസ മേഖലകളിൽ കഴിഞ്ഞ നാളുകളിൽ വന്യജീവികളുടെ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ് എന്നും ഈ പ്രദേശങ്ങളിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം അക്രമാസക്തമാകുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു എന്നും പ്രസിഡന്റ് പറഞ്ഞു. ഉപരോധ സമരത്തിൽ CPM Peermade area secretary S Sabu, Peermade local secretary VS Prasannan, ഗ്രാമപഞ്ചായത്ത് അംഗം A Raman, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം Alex Padipparambil, Congress ward president Salamma Varghese, VM Michael Vadakkel, VM Antony Vadakkel, CJ Thankachan Chilambikunnel തുടങ്ങിയവർ സംസാരിച്ചു. News desk, Peermade live.